സൗഹൃദങ്ങളുടെ സംഗമവേദി ഒരിക്കൽ കൂടി ഒരുമിച്ചപ്പോൾ ചോലമലക്കാർക്ക് ഇന്ന് ആനന്ദ നിമിഷം. വർഷങ്ങൾക്ക് ശേഷമുള്ള കണ്ടുമുട്ടലിൽ ജീവിതത്തിൽ മറക്കാനാവാത്ത അനുഭവമായി പാടിയും പറഞ്ഞും പഴയകാല ഓർമ്മകൾ അവർ പങ്കുവച്ചു.
ചോലമലയിൽ ജീവിച്ചു പോരുന്നവരും ഇവിടെ നിന്ന് വർഷങ്ങൾക്ക് മുൻപ് മറ്റു നാടുകളിലേക്ക് പോയവരുമെല്ലാം ഒരുമിച്ച് ചേർന്ന അസുലഭ മുഹൂർത്തമായിരുന്നു ഇന്ന്. ചോലമല പ്രദേശത്തെ ഏറെ പ്രിയപ്പെട്ട പൂമരച്ചോട്ടിലെ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലായിരുന്നു പരിപാടികൾ സംഘടിപ്പിച്ചത്. ഇവിടെ നിന്ന് വിവിധ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ പോയവരും പരിപാടിയിൽ പങ്കെടുത്തു. വർഷങ്ങളുടെ പഴയകാല ഓർമ്മകളും സ്നേഹങ്ങളും പങ്കുവെച്ചുകൊണ്ടായിരുന്നു പരിപാടി. കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടി ഘോഷയാത്രയോടുകൂടിയായിരുന്നു തുടക്കം കുറിച്ചത്. ജീവിച്ചിരിക്കുന്നവരും ഏറ്റവും പ്രായമായ ആൾ കൊടി ഉയർത്തിയും ഏറ്റവും പ്രായമുള്ള വനിത മരം നട്ടുമാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. പരിപാടിയോടനുബന്ധിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഒരു പിടി കണ്ണീരോടെ വീണ്ടും ഒരിക്കൽ കൂടി ഒത്തുചേരാം എന്ന പ്രതീക്ഷയോടെയാണ് ആളുകൾ പിരിഞ്ഞുപോയത്. News bureau, Meppadi.